റിഷാനേ തനീഷ തൂമ്പിക്കണ്ട പിന്നെ
അങ്ങനെ വരുമോ? എവിടെ എന്റെ വീട്? എന്റെ വീട്
യാസ്മിൻ അഷ്റഫേ അടിപൊളി പ്രാങ്ക് ഞാൻ പാസ്സായിട്ടാ ഡോപ്പേ
ചങ്ങരോട്. ഇജ്ജിപ്പോ എങ്ങനെ വരുന്നത്? ആ,
പാച്ചു ബാസിൽ ഫാറൂഖാ നടക്കാ പന്നി.
ചെക്കൻ ഇവന്റെ കൂടെ മൂന്നാളും കൂടെ ഉണ്ട് പറഞ്ഞിട്ടുണ്ടോ? അവരോ?
ഓന് കല്ലടിച്ച് കയറി നിൽക്കുക സീനാണ്. അല്ല ഓനെ നമുക്കറിയാം. സാമിയേ മൈരാ സാമിയേ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നിങ്ങളിപ്പോൾ കണ്ട ആ വീഡിയോ ഉണ്ടല്ലോ, വീഡിയോ കണ്ടപ്പോൾ നിങ്ങൾ കരുതിയിട്ടുണ്ടാകും ഭ്രാന്ത് പിടിച്ചതാണ്, അല്ലെങ്കിൽ മനോനില തെറ്റിപ്പോയ, മാനസികാവസ്ഥയിൽ വ്യതിയാനം സംഭവിച്ച, അതിൻ്റെ പേരിൽ ഇങ്ങനെ അട്ടഹസിക്കുന്ന, ആർപ്പ് വിളിക്കുന്ന ഒരു ചെറുപ്പക്കാരനാണ് എന്നാണ് നിങ്ങൾ കരുതുന്നുണ്ടാവുക. യഥാർത്ഥത്തിൽ അത് വീഡിയോ ആദ്യം കണ്ടപ്പോൾ നമ്മളും എല്ലാവരും കരുതിയത് അത് തന്നെയാണ്. പക്ഷേ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചൊരു വീഡിയോ ആണിത്. നിങ്ങളിൽ പലരും അത് ശ്രദ്ധിച്ചിട്ടുണ്ടാകും. മലപ്പുറം ജില്ലയിലാണെന്ന് പറഞ്ഞാണ് പ്രചരിക്കപ്പെടുന്നത്. യഥാർത്ഥത്തിൽ അത് സംഭവിച്ചത് ഒരു സാധാരണ മുസ്ലിം കുടുംബത്തിൽ ജനിച്ച ഒരു ചെറുപ്പക്കാരനായ ഒരു യുവാവാണത്. അദ്ദേഹം നോമ്പുകാരനായിരുന്നു. നോമ്പ് മുറി വീട്ടിൽ വെച്ച് നോമ്പ് മുറിയും ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞു. ഇശാ ബാങ്ക് കൊടുത്ത സമയത്ത് ഇശാഇനും തറാവീഹിനൊക്കെ വേണ്ടി പള്ളിയിലേക്ക് പോവാണ്, നിസ്കാരം കഴിഞ്ഞിട്ട് വരാം എന്ന് പറഞ്ഞ് വീട്ടിൽ നിന്നിറങ്ങിപ്പോയതാണ്. പിന്നീടുള്ള സംഭവമാണിത്. യഥാർത്ഥത്തിൽ തറാവീഹിനാണ് എന്ന് പറഞ്ഞ് ആ ചെറുപ്പക്കാരൻ പോയത് MDMA പോലുള്ള ഒരു മാരക ലഹരി ഉപയോഗിക്കാൻ വേണ്ടി കൂട്ടുകാരുടെ കൂടെ പോയതായിരുന്നു. ആ ലഹരിയുടെ ഒരു റിയാക്ഷനാണ് വീട്ടിലെത്തിയപ്പോൾ ഉമ്മ ഏതാണ് ഉപ്പ ഏതാണ് എന്ന് പോലും മനസ്സിലാവാതെ ആരുടെയൊക്കെയോ പേര് വിളിച്ച് തെറി പ്രയോഗങ്ങൾ പറഞ്ഞ് അട്ടഹസിക്കുന്നുണ്ട് ആ ചെറുപ്പക്കാരൻ. ഈ വീഡിയോ കണ്ടപ്പം വല്ലാത്ത സങ്കടം തോന്നി. അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. നമ്മുടെയൊക്കെ വീട്ടിൽ യുവാക്കൾ, ചെറുപ്പക്കാര് പരിശുദ്ധ റമദാനായി കഴിഞ്ഞാൽ പകൽ സമയങ്ങളിൽ ജോലിയുള്ളവരാണെങ്കിലും അല്ലാത്തവരാണെങ്കിലും രാത്രിയിൽ നോമ്പ് തുറന്ന് തറാവീഹ് നിസ്കാരമൊക്കെ കഴിഞ്ഞാൽ ടൗണുകളിൽ കൂടി നിൽക്കുന്നതും പാതിരാ സമയം വരെ ഇപ്പോൾ റമദാനിൽ ട്രെൻഡിങ് ആയി വന്നുകൊണ്ടിരിക്കുന്ന ഉപ്പിലിട്ട വിഭവങ്ങളും മറ്റുമൊക്കെ നമുക്ക് അങ്ങാടികളിലൊക്കെ അതിനുവേണ്ടി പ്രത്യേക സ്റ്റാളുകളൊക്കെ ആരംഭിക്കാറുണ്ട്. അതിൻ്റെ പരിസരങ്ങളിൽ തമാശ പറഞ്ഞും ചിരിച്ചും കളിച്ചും റമദാനിലെ രാത്രി സമയങ്ങളെ അങ്ങനെ ഉപയോഗപ്പെടുത്തുന്ന ആ രീതിയിൽ ചെലവഴിക്കുന്നത് പലപ്പോഴും ശ്രദ്ധയിൽപ്പെടാറുണ്ട്. പ്രിയപ്പെട്ട രക്ഷിതാക്കളോട്, പുതിയ കാലത്ത് നമ്മൾ നേരിടുന്ന ഒരു പ്രതിസന്ധി എന്നത് രക്ഷിതാക്കളുടെ പോലും നിയന്ത്രണത്തിലാക്കാൻ പറ്റാത്ത രീതിയിലേക്ക് യുവാക്കൾ വളർന്നുകൊണ്ടിരിക്കുന്നു. ആ വളർച്ചയിൽ അവർക്കെല്ലാത്തിനും സഹായകമാകുന്ന രീതിയിലുള്ള ലഹരി ഉപയോഗങ്ങളും ലഹരി വസ്തുക്കളും മറ്റും നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ പോലും ലഭിക്കുന്ന രീതിയിലേക്ക് അതിൻ്റെ വിപണനം മാറിക്കൊണ്ടിരിക്കുന്നു എന്നതാണ്.
ഒരുപക്ഷെ നമ്മുടെ മക്കളടക്കം നമ്മൾ പ്രതീക്ഷിക്കാത്ത പലരും അത് വിൽപ്പന നടത്തുന്ന ആളുകളായി മാറിക്കൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ലഹരി ഉപയോഗിച്ച് അതിൽ നിന്ന് മുക്തി നേടി തിരിച്ചു വന്ന ഒരു ചെറുപ്പക്കാരന്റെ ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്, ക്യാമ്പസുകളിൽ ലഹരി വിൽപ്പന നടത്തുന്നതിൽ മുൻപന്തിയിൽ പെൺകുട്ടികളാണ് എന്ന്. കാരണം പെൺകുട്ടികളെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണങ്ങളും അവരെ സെർച്ചിങ്ങും മറ്റുമൊക്കെ, അവരുടെ റൂമുകളിലെ സെർച്ചിങ്ങും ഹോസ്റ്റൽ മുറികളിലെ സെർച്ചിങ്ങും ഒക്കെ വളരെ കുറവാണല്ലോ. അതുകൊണ്ട് തന്നെ ആൺകുട്ടികളെ അപേക്ഷിച്ച് കുറച്ചുകൂടെ സേഫായി അതിന്റെ വിൽപ്പന നടത്താൻ പെൺകുട്ടികൾക്കാണത്രേ സാധിക്കുന്നത്. നമ്മുടെ കാലം പോകുന്നത്, നമ്മുടെ കാലത്തിന്റെ പോക്കെങ്ങോട്ടാണ് എന്ന് പലപ്പോഴും ആലോചിച്ചു പോകുന്ന രീതിയിലേക്കുള്ള വാർത്തകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന രക്ഷിതാക്കളോട് പലപ്പോഴും നമ്മൾ ശ്രദ്ധയിൽപ്പെടുന്നുണ്ട്, രക്ഷിതാക്കളിൽ പലരും നമ്മൾ കാണുന്നൊരു പ്രവണത എന്നുള്ളത്, റമദാനൊക്കെ ആയിക്കഴിഞ്ഞാൽ മകനെവിടെ, അവൻ തറാവീഹിന് വേണ്ടി പള്ളിയിലേക്ക് പോയതാണ്, ഉപ്പ തറാവീഹ് കഴിഞ്ഞ് വീട്ടിലെത്തി ഭക്ഷണം കഴിച്ച് ഉറങ്ങാൻ കിടക്കുന്നു, മക്കൾ എത്തിയിട്ടുണ്ടാവില്ല, എവിടെ, അവനവിടെ എവിടെയെങ്കിലും സംസാരിച്ച് നിൽക്കുന്നുണ്ടാകും, വരുമായിരിക്കും എന്ന് കരുതി അതിന് ആ ഒരു നെവർ മൈൻഡ് ചെയ്ത് തള്ളുന്ന രീതിയിലാണ് പലപ്പോഴും അവരവരുടെ പ്രായമല്ലേ, അവരുടെ കൂട്ടുകെട്ടല്ലേ, അവരങ്ങനെ കൂട്ടുകൂടി നടക്കട്ടെ എന്ന രീതിയിൽ നെവർ മൈൻഡ് ചെയ്യുന്നതാണ് പലരും കണ്ടുവരുന്നത്. പഴയ കാലത്തേതുപോലെ എൻ്റെ മക്കൾ ഇനി തെറ്റിലേക്ക് പോവില്ല, എൻ്റെ മക്കൾ തെറ്റ് ചെയ്യില്ല എന്നൊരു പ്രവണതയാണ് നമ്മളെ കൊണ്ട് ഇങ്ങനെ ചെയ്യിക്കുന്നതെങ്കിൽ പ്രിയപ്പെട്ട രക്ഷിതാക്കളോട് ദയവ് ചെയ്ത് നമ്മളത് മാറ്റേണ്ട സമയം അതിക്രമിച്ചിട്ടുണ്ട്. കാരണം തറാവീഹ് നിസ്കാരം കഴിഞ്ഞ് നമ്മൾ വരുന്ന വഴിയിൽ നമ്മുടെ മക്കൾ കൂട്ടുകാരുടെ കൂടെ കൂടി നിൽക്കുന്നുണ്ടെങ്കിൽ ആ മതി, വേഗം വീട്ടിലേക്ക് പോര് എന്നെങ്കിലും പറയാനുള്ള ഒരു തൻ്റെ ഇടം നമ്മൾ കാണിച്ചില്ലെങ്കിൽ ആരും നിയന്ത്രിക്കാനില്ല എന്ന രീതിയിലേക്ക് അവരുടെ ചിന്താഗതിയും മാറും. ഇപ്പം ഇന്ന് പുറത്തു വന്നൊരു വാർത്ത, തിരുവനന്തപുരം ജില്ലയിൽ കഴിഞ്ഞ ദിവസം നടന്ന ആ 5 പേരെ കൊലപ്പെടുത്തിയ അഫാൻ എന്ന ഒരു കാബാലികൻ, ഒരു യുവാവാണ്. അദ്ദേഹം ഇന്ന് പോലീസിന് കൊടുത്ത മൊഴിയിൽ പറയുന്നുണ്ട്, ആ പ്രായമായ ഉമ്മാമയെ വധിച്ചതുമായി ബന്ധപ്പെട്ടുള്ള മൊഴിയെടുക്കലും അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട പരിശോധനകളും ഒക്കെയാണ്, തെളിവെടുപ്പൊക്കെയാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് അഫാൻ പറഞ്ഞൊരു മറുപടി എന്താ ഉണ്ടത്രേ, ഖബറിലേക്ക് കാല് നീട്ടി വെക്കുന്ന ഒരു കിഴവി മാല പണയം വെക്കാൻ ചോദിച്ചപ്പോൾ തന്നില്ല, ആ വൈരാഗ്യമാണ് ഇങ്ങോട്ട് എത്തിച്ചത് എന്നുള്ളത്. നമ്മൾ ഒരു നിയന്ത്രണവും ഇല്ലാതെ മക്കളെ അവരുടെ ഇഷ്ടത്തിനാണ് വളർത്തുന്നതെങ്കിൽ അവർക്ക് പുറത്തുനിന്ന് കിട്ടുന്നത് ഈ രീതിയിലുള്ള കുറെ ചിന്താഗതികളും അതിനുള്ള ആയുധങ്ങളും ഒക്കെയാണ്. അവർ ആ രീതിയിലേക്ക് വളരുന്നതിൽ അവരെ മാത്രം കുറ്റം പറയുന്നതിൽ കാര്യമുണ്ടാവില്ല. നിയന്ത്രിക്കേണ്ട സമയത്ത് കൃത്യമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുക എന്നത് തന്നെയാണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മളല്ലാതെ മറ്റാരാണ് അവരെ നിയന്ത്രിക്കേണ്ടത്? കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ കുറച്ച് ഒരു മാസങ്ങൾക്ക് മുൻപല്ലേ സോഷ്യൽ മീഡിയയിൽ വന്ന് ഒരു ഉമ്മ പൊട്ടിക്കരഞ്ഞത്, ലഹരിക്ക് അടിമയായ തൻ്റെ മകൻ രാത്രിയിൽ ലൈംഗിക താല്പര്യത്തോടുകൂടെ തൻ്റെ മുറിയിലേക്ക് കടന്നു വന്ന വേദന പങ്കുവെച്ചത്. ആ ഉമ്മ പറഞ്ഞ മറ്റൊരു കാര്യമുണ്ട്, അവൻ്റെ ഫോണിലേക്ക് ഒരു ദിവസം അവനിക്ക് ലഹരി കൊടുക്കുന്ന, അവനിക്ക് ലഹരി വിൽപ്പന നടത്തുന്ന ആളുകളുടെ മൊബൈൽ ഫോൺ വന്നപ്പോൾ അവനവിടെ ഇല്ല. ഉമ്മ ഈ കോൾ എടുത്തിട്ട് കരഞ്ഞുകൊണ്ട് പറഞ്ഞു അത്രേ, എനിക്ക് അവൻ മാത്രമേ ഉള്ളൂ, അവന്റെ ഉപ്പ പോലും ഞങ്ങൾ ഉപേക്ഷിച്ച് പോയതാണ്, അവനെ നിങ്ങൾ ഈ തെറ്റിലേക്ക് വലിച്ചെടുക്കരുത് എന്ന്. ആ കോളെടുത്ത അപ്പുറത്തുള്ള ആളുകൾ പറഞ്ഞത്, നിങ്ങളുടെ മകനെ നന്നാക്കേണ്ട ഉത്തരവാദിത്വം ഞങ്ങൾക്കല്ല, അത് നിങ്ങൾക്കാണ്. ഞങ്ങളുടെ ഉത്തരവാദിത്വം ഞങ്ങളുടെ കയ്യിലുള്ള ലഹരി പദാർത്ഥങ്ങൾ വിറ്റ് തീർക്കുക എന്നുള്ളതാണ്. അത് ഞങ്ങൾ കൃത്യമായി ചെയ്യുന്നുണ്ട്. അവരുടെ ഉത്തരവാദിത്തങ്ങൾ അവർ കൃത്യമായി നിർവഹിക്കുമ്പോൾ നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ നമ്മൾ നിറവേറ്റാതെ നമ്മുടെ മക്കൾ അവരുടെ കെണിയിലേക്ക് വിട്ടുകൊടുക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരോട്, രക്ഷിതാക്കളോട് സ്നേഹത്തിന്റെ ഭാഷയിൽ നിങ്ങളോട് ഓർമ്മപ്പെടുത്താനുള്ളത്, നമ്മൾ കൃത്യമായി നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തേണ്ട സമയത്ത് ഏർപ്പെടുത്തിയില്ലെങ്കിൽ അവർ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലേക്ക് വരില്ല. നിയന്ത്രണം എന്ന് പറയുമ്പോൾ അവരെ ആക്രമിക്കുകയോ അല്ലെങ്കിൽ ശകാരിക്കുകയോ ചെയ്യൽ മാത്രമല്ല നിയന്ത്രണം. സ്നേഹം കൊണ്ടും സ്നേഹവും പരിഗണനയും, ഒരു കുടുംബം എങ്ങനെ കെട്ടിപ്പടുക്കണം, ഒരു കുടുംബജീവിതം എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത് എന്നതൊക്കെ അവർ കണ്ടും അനുഭവിച്ചും പഠിക്കേണ്ടത് നമ്മുടെ വീട്ടിൽ നിന്നാണ്. അത് വീട്ടിൽ നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ, അത് വീട്ടിൽ നമുക്ക് കൊടുക്കാൻ കഴിയാതെ വരുമ്പോഴാണ് പലപ്പോഴും മക്കൾ മറ്റു പലതിലേക്കും പോകുന്നത്. രക്ഷിതാക്കളൊക്കെ പലപ്പോഴും മക്കളോട് പറയുന്ന ഒരു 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 തമാശ പോലെയെങ്കിലും പറയുന്ന ഒരു കാര്യമുണ്ട്, ഞാനോ ഇങ്ങനെയായി, നീയെങ്കിലും ഒന്ന് നന്നാവ് എന്നത്. ഉപ്പ ഏതായാലും ഗുണമില്ല എന്നൊരു മൈൻഡായിരിക്കും അവർക്കുണ്ടാവുക. അവരുടെ റോൾ മോഡലുകൾ മറ്റു പലതുമായി മാറും. എൻ്റെ പ്രിയപ്പെട്ടവരോട്, നമ്മുടെ മക്കളുടെ റോൾ മോഡൽ ആവേണ്ടത് നമ്മളാണ്. ആ റോൾ മോഡൽ ആവാൻ മാത്രം നമ്മളില്ല എന്ന ബോധ്യം നമുക്കുണ്ടെങ്കിൽ മാറേണ്ടതും നമ്മൾ തന്നെയാണ് എന്ന ബോധ്യം നമ്മുടെ ഉള്ളിലുണ്ടാവണം. അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും.
റിഷാനേ തനീഷ കണ്ടിട്ട് ഊമ്പിക്കണ്ട ഇന്നെ.
എന്നെ വരുമോ? അറിയോ? എവിടെ വീട്? അതിന്റെ കൂടെ
യാസ്മിൻ അഷ്റഫേ അടിപൊളി പ്രാങ്ക്.
ചങ്ങരോട്.
ഞാൻ പാസ്സായിട്ടാ ഡോപ്പേ
ഞാൻ പിന്നെ വിളിച്ചപ്പോ ചെക്കന്മാര് വിളിച്ചപ്പോ ഇവിടെ കളിക്കില്ല. ഞാൻ സഭയിൽ അപ്പൊ പിന്നെ അറിയുന്നു
പാച്ചു ഫാസിൽ ഫാറൂഖാ നടക്കാ പന്നി.
ഇവന്റെ കൂടെ മൂന്നാളും കൂടെ ഉണ്ട് പറഞ്ഞിട്ടുണ്ടോ? ആരാ?
ഇല്ല, ഇവനിങ്ങനെ കൂട്ടുകാരെ വിളിക്കപ്പോ എങ്ങനെ ഉണ്ട് പറഞ്ഞപ്പോ എന്റെ രാശി.
എന്റെ പേരെന്താ? ഓന് കല്ലടിച്ച് കയറി നിൽക്കുക സീനാണ്. അല്ല, ഓനെ നമുക്കറിയാം. സാമിയേ മൈരാ സാമിയേ.